മൂന്നാർ ഇക്കോപോയിന്റിൽ കാട്ടുകൊമ്പൻ padayappa ഇറങ്ങി. ഇന്ന് രാവിലെ 8 മണിയോടെയായിരുന്നു പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയത്.
ഓടിക്കോ.
Padayappa വാ, padayappa വാ, വാ വാ വാ, padayappa വാ,
Hai,
padayappa
പോട്ട് പോട്ട്, പോടാ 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 പോടാ.
ഇവിടെയുണ്ടായിരുന്ന 2 കടകൾ തകർത്ത് പൈനാപ്പിൾ അടക്കം ഭക്ഷിച്ചതായാണ് വിവരം. മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ padayappa പിൻവാങ്ങുന്നില്ല. ജനവാസ കേന്ദ്രങ്ങളിലൂടെ തന്നെയാണ് കാട്ടുകൊമ്പന്റെ യാത്ര.
ഓടിക്കോ.
Padayappa വാ, padayappa വാ, വാ വാ വാ, padayappa വാ,
Hai,
padayappa
പോട്ട് പോട്ട്, പോടാ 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 പോടാ.
Padayappa വാ, padayappa വാ,
ആനയെത്തിയ സമയം റോഡിൽ കാര്യമായി വാഹനങ്ങളോ ആളുകളോ ഉണ്ടായിരുന്നില്ല. സാധാരണ പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കനുഭവപ്പെടുന്ന പ്രദേശമാണ് ഇക്കോ പോയിന്റ്. ഇവിടെ ധാരാളം വഴിയോര വിൽപ്പനശാലകളുമുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാർ പെരിയാവര പുതുക്കാട് ഡിവിഷനിൽ പടയപ്പയെത്തി കൃഷിനാശം വരുത്തിയിരുന്നു.
Padayappa വാ,
Hai,
padayappa
ദിവസങ്ങൾക്ക് മുൻപ് പെരിയാവാര എസ്റ്റേറ്റിൽ padayappa റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും 3 ചാക്ക് അരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. പകൽ സമയത്ത് പോലും കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട്.
Padayappa വാ,
Hai,
padayappa.
പോട്ട് പോട്ട്, പോടാ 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 പോടാ.
News desk youtalk.